Hi guys, നമ്മളിപ്പോൾ ഇന്നൊരു കയാക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. വേറൊന്നുമല്ല, ഇവിടെ നമ്മൾ ആമസോൺ പ്രൈമിൽ ഒരു ഓഫറിൽ ഇങ്ങനെ കണ്ടപ്പോൾ മേടിച്ചതാണ്. ഇതിനു മുന്നേ ഇങ്ങനെ ഒരു തവണ ഔട്ടിങ്ങിനൊക്കെ പുറത്തൊക്കെ പോയ സമയത്ത് കണ്ടപ്പോൾ ഒന്ന് പോകണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ അതെന്തായാലും അൺബോക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഒരു ബാഗിലൊക്കെയാണ് വന്നേക്കണത്. കൂടാതെ ആമസോണിൽ രണ്ട് വേറെ കാർട്ടൺ ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു. പാക്കിംഗ് ഒക്കെ സൂപ്പറായിരുന്നു. ഇതിനാവശ്യത്തിന് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കയാക്ക്. കുറച്ച് കനമുണ്ട്, ഇത്തിരി വലുതുമാണ്. അപ്പോൾ മൊത്തത്തിൽ കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ട്രൈപോഡിലാണേ ഫോൺ വെച്ചേക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെ വന്നിട്ടുണ്ട്, കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇതെന്തായാലും എയർ പമ്പാണ്, അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് നമ്മുടെ പാഡിൽ ഇത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ആ ബോട്ടിൻ്റെ താഴെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു ഫിന്നാണ്. അതെ, അടുത്ത പാഡിൽ. പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ കൂടെ വന്നത്. ഇതെന്തായാലും നമുക്ക് വീർപ്പിച്ച് നോക്കാം. അപ്പോൾ വീർപ്പിച്ച് നോക്കണ വീഡിയോ നമുക്ക് ഇതിൻ്റെ കൂടെ എന്തായാലും ഇത് താഴെ ഇടാം കേട്ടോ. ഇത് നമ്മുടെ പമ്പാണ്, ഇതിൻ്റെ ഓസ്. ഓ, ഇതിൻ്റെ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാഡിൽ ഫൈനൽ അസംബ്ലി ചെയ്ത് കഴിഞ്ഞപ്പോൾ പാഡിൽ നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതിൽ മൂന്നല്ലല്ല നാലിങ്ങനെ പീസായിട്ട് നമുക്ക് ഡീ അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പമാണ്, കൊണ്ടുനടക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ രണ്ട് പാഡിൽ. നേരത്തെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് സീറ്റായിരുന്നു കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. സീറ്റാണ്, വീർപ്പിച്ച് കഴിയുമ്പോൾ സീറ്റിൻ്റെ ഷേപ്പ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടൊക്കെ നമുക്ക് വീർപ്പിച്ച് നോക്കാം. പിന്നെ ഇതിനെന്തോ ഇത് ഡീപ്പ് വാട്ടറിൽ പോകുമ്പോൾ മാത്രം ഉപയോഗിക്കണ എന്തൊരു സാധനമാണ്, അതിന് എന്തോ പേര് പറയുമായിരുന്നു, സ്വാഗ് എന്തോ. പിന്നെ സ്വാഗ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് അറിയില്ല, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീർപ്പിച്ച് നോക്കാം കേട്ടോ, വീർപ്പിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ പമ്പിൽ ആ നോസിലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എയറടിക്കാൻ പോണേണ്. അതെ വീർക്കുന്നുണ്ട്, എന്തായാലും കുറച്ച് സമയം എടുക്കും തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു പോയിന്റിൽ അടിച്ച പോലെ നമുക്ക് 4 പോയിന്റ്സ് ഇവർ തന്നിട്ടുണ്ട്. 4 പോയിന്റ്സിൽ നമ്മൾ എയർ അടിക്കണം. അപ്പോൾ 4 പോയിന്റ്സിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള നോസിലാണ് ഇത് കണ്ടോ ഇതിലുണ്ട്. അപ്പോൾ ആ നോസിലിനനുസരിച്ച് ഇത് നമ്മൾ മാറ്റി മാറ്റി കണക്ട് ചെയ്യണം, എന്നിട്ടാണ് അടിക്കണ്ട. ഓരോന്നിനും സൂട്ട് ആവണ പോലെ തന്നിട്ടുണ്ട്. ഇപ്പൊ വീർക്കണ്ട് കേട്ടാ. ഇപ്പൊ നമ്മ താഴെയുള്ള ഇരിക്കണ ഭാഗം ഉണ്ടാ ഈ പോയിന്റിൽ നമ്മ എയറടിച്ചപ്പോ വീർത്തോണ്ടിരിക്കണം. അതേപോലെ ഒരു 4 പോയിന്റ് കൂടി അവർ തന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് മുഴുവനായിട്ട് വീർപ്പിച്ചിട്ട് കാണാം കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് കയാക്കിന്റെ. ഇപ്പൊ ഫുൾ എയറൊക്കെ അടിച്ച് ഇത് 2 സീറ്റൊക്കെ നമ്മൾ വീർപ്പിച്ച്. അപ്പൊ വെൽക്രോമൊക്കെ ഉണ്ട് ഇതിന്റെ താഴെ, അപ്പൊ നമുക്ക് ഒട്ടിച്ച് വെക്കാം. പിന്നെ ഇത് ബെൽറ്റ് ഒക്കെ ഉണ്ട്, ഇത് എവിടെയും പോവില്ല. ഇനി നമുക്ക് ഇനി വേണ്ടത് ഇതാണ് നമ്മുടെ ലൈഫ് ജാക്കറ്റ്. അതിവിടെ നമ്മുടെ കോസ്കോല അല്ലെങ്കിൽ അതേപോലത്തെ ഏതെങ്കിലും സ്പോർട്സിന്റെ ഐറ്റംസ് ഗിയറൊക്കെ വിൽക്കണ കടയിലൊക്കെ നമുക്ക് കിട്ടും. അധികം വിലയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അതും കൂടി വാങ്ങിയിട്ട് ഞങ്ങൾ ലേക്കിൽ പോയിട്ട് ഇതിന്റെ ട്രയൽ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ട്രയൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. Okay, bye.